നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വയനാടിന് കൈത്താങ്ങൊരുക്കി മൂവാറ്റുപുഴയിൽ മെഗാ തട്ടുകട നടത്തി. CITU Muvattupuzha area കമ്മിറ്റിയും വഴിയോര തട്ടുകട കച്ചവട യൂണിയനും ചേർന്നാണ് തട്ടുകട നടത്തിയത്.
വയനാടിനൊരു കൈത്താങ്ങ് സഹായമേകാൻ CITU Muvattupuzha area കമ്മിറ്റിയും വഴിയോര തട്ടുകട കച്ചവട യൂണിയനും ചേർന്ന് muvattupuzha KSRTC bus സ്റ്റാൻഡിന് സമീപം മെഗാ തട്ടുകട നടത്തി. ഇടിയപ്പം, അപ്പം, പത്തിരി, ചപ്പാത്തി, പൊറോട്ട, ദോശ, കപ്പ, ബീഫ് കറി, മുട്ടക്കറി, മീൻകറി, കടലക്കറി, വെജിറ്റബിൾ കറി, ഓംലറ്റ്, ചായ, കാപ്പി തുടങ്ങിയ തട്ടുകട വിഭവങ്ങൾ ഒരുക്കി നൽകിയാണ് ജനങ്ങളിൽ നിന്ന് സംഭാവന സ്വീകരിച്ചത്. നഗരത്തിലെ തട്ടുകട നടത്തിപ്പുകാരും ജോലിക്കാരും CITU നേതാക്കളും തൊഴിലാളികളുമായിരുന്നു ഭക്ഷണം തയ്യാറാക്കലും വിതരണവും നടത്തിയത്. ഭക്ഷണം കഴിച്ച് മടങ്ങുന്നവർ ഇഷ്ടമുള്ള തുക സഹായനിധി പെട്ടിയിൽ നിക്ഷേപിക്കുവാൻ സൗകര്യമൊരുക്കിയിരുന്നു. പകൽ 2 മുതൽ രാത്രി 12 വരെയായിരുന്നു മെഗാ തട്ടുകടയുടെ പ്രവർത്തനം. ഇതിലൂടെ ലഭിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് സംഘാടകർ പറഞ്ഞു.
ഇതിനകത്ത് കിട്ടുന്ന ഓരോ തുട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വിനിയോഗിക്കുന്നതാണ്. ഈ തട്ടുകടയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന muvattupuzha വഴിയോര കച്ചവടക്കാരെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതാണ്. ഇന്നത്തെ അവരുടെ മുഴുവൻ തൊഴിലും ഇല്ലാതെയാക്കിക്കൊണ്ടാണ് അവർ ഈ സംരംഭത്തിൽ പങ്കാളികളായി. ഇതിനകത്ത് പങ്കാളികളാകുന്ന മുഴുവൻ നാട്ടുകാരെയും സുഹൃത്തുക്കളെയും CITU area കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്.
CITU Muvattupuzha area secretary CK Soman, area president MA Saheer, MR Prabhakaran, വഴിയോര തട്ടുകട union secretary KC Bijumon, president OS Shahul Hameed, Bineesh Vijayan, VM Afsal എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.